ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റെയർ വെറൈറ്റീസും അതേപോലെ തന്നെ നോർമൽ വെറൈറ്റീസും കാണിക്കുന്നുണ്ട് കേട്ടോ. റേറ്റ് കുറഞ്ഞ പ്ലാന്റ്സും വളരെ ലോ പ്രൈസിലുള്ള പ്ലാന്റ്സുകളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പേര് ടൈപ്പ് ചെയ്തോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം. DTDC courier service വഴിയും അതേപോലെ തന്നെ പെറ്റ്സിൻ്റെ വണ്ടിയിലുമാണ് നമ്മൾ bougainvillea പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾ നമ്മൾ പാക്കിംഗ് ടൈമിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കുകളൊക്കെ ആണെങ്കിൽ മെസ്സേജ് നോക്കാൻ കുറച്ച് ടൈം എടുക്കും. എന്നാൽ കൂടിയും നൈറ്റ് എല്ലാവർക്കും നമ്മൾ മെസ്സേജുകൾ നോക്കി റിപ്ലൈ തരുന്നതാണ്. നമ്മുടെ home garden Zahar garden Aluva Perumbavoor KSRTC റൂട്ടിൽ മഞ്ഞപ്പെട്ടിയിലാണ്. അപ്പോൾ ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സ് മേടിക്കാൻ സാധിക്കുന്നവർക്ക് ഡയറക്റ്റ് വരാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വിശദമായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതാണ്. റേറ്റ് കുറഞ്ഞ പ്ലാന്റ്സ് ഇതൊക്കെയാണെങ്കിൽ മഹാറ വെറൈറ്റീസൊക്കെ റേറ്റ് കുറഞ്ഞതാണ്. 180 രൂപയുടെ പ്ലാന്റാണ്. ഇതൊക്കെയാണെങ്കിൽ ചില്ലി ഐസ്ക്രീമാണ്. ചില്ലി ഐസ്ക്രീമൊക്കെ 350യുടെ പ്ലാന്റാണ്. നിറയെ പൂക്കളോട് കൂടിയ വലിയ പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാനും അതേപോലെ ക്രീപ്പറായിട്ട് ഒക്കെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ് ചില്ലി ഐസ്ക്രീം. അതിന് റെഡിയായി നിൽക്കുന്നൊരു പ്ലാന്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഹവായി വൈറ്റിൻ്റെ പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഹവായി വൈറ്റ് ചട്ടിയിലിരിക്കുമ്പോൾ നല്ല വലിപ്പത്തിലാണ് ഇരിക്കുന്നത്. നമ്മൾ ആ പ്ലാന്റ് പോട്ടിൽ നിന്ന് എടുക്കുമ്പോൾ മിനിയേച്ചറാണ്, വലിപ്പം കുറവ് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും തോന്നാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ള വെറൈറ്റിയാണ് മൾട്ടിഗ്രാഫ്റ്റഡ് വെറൈറ്റീസ്. ഫ്ലെയിം, ഫയറോപ്പാല്, റൂബി, അതേപോലെ അർജുന, ബ്ലൂബെറി ഐസ്. ഇതൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ള 5 കളറ് ഫ്ലവർ വിരിയുന്ന പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. അർജുനയുടെ ഫ്ലവറൊക്കെ കണ്ടോ, വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൾട്ടിഗ്രാഫ്റ്റഡ് പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് 2000, 2000 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ബ്ലൂബെറി ഐസിൻ്റെ പ്ലാന്റാണത്. എല്ലാത്തിലും ഫ്ലവറും ഫയറോപ്പാലും എല്ലാം വിരിഞ്ഞിട്ടുണ്ട്. പെറ്റ് സർവീസ് വഴിയാണ് നമ്മൾ മൾട്ടിഗ്രാഫ്റ്റഡ് അയക്കുക. DTDC വേണ്ടവർക്ക് DTDC courier service വഴിയും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ എല്ലാ സൈസും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വിശദമായി കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
അടുത്ത വെറൈറ്റി ടാങ്ലോങ് റെഡാണ്. ടാങ്ലോങ് റെഡിൻ്റെ കവർ സൈസ് നമ്മൾ 400-ന് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. ഇതിപ്പോൾ ബിഗ് സൈസ് പ്ലാന്റ് പോട്ടിലാണ്, 7 ഇഞ്ച് പോട്ടിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 550, 550 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ടാങ്ലോങ് റെഡ് കാണാനായിട്ട്. അടുത്തത് അഡർണയാണ്. അഡർണയുടെ പ്ലാന്റുകൾ നമുക്ക് എല്ലാ കളർ, അഡർണക്ക് 3 കളറാണ് നമുക്ക് വരിക. മജന്ത, ഓറഞ്ച്, യെല്ലോ, അതെല്ലാം കൂടി വന്നിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അഡർണയുടെ ബിഗ് സൈസ് പ്ലാന്റും അതേപോലെ തന്നെ 850യുടെ മീഡിയം സൈസ് പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് അഡർണയുടെ പ്ലാന്റ് സൈസ് ഒന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് അഡർണ വന്നിട്ടുള്ളത്. ഇത് ബിഗ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ബിഗ് സൈസ് പ്ലാന്റിന് 1350 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നിറയെ പൂക്കളോട് കൂടിയ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിച്ചവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് അദർണയുടെ സൈസ്. അടുത്തത് മൊണാലിസ യെല്ലോയാണ്. മൊണാലിസ യെല്ലോ നിറയെ പൂക്കളോട് കൂടിയ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. മൊണാലിസ യെല്ലോയുടെ ലീഫിനും ഒരു പ്രത്യേക ഗ്ലൈസിംഗ് ഒക്കെ വന്നിട്ടുള്ള ലീഫാണ്. ഒരു പ്രത്യേക ഷേപ്പുമാണ്. നല്ല ഭംഗിയാണ് ആ പ്ലാന്റ് കാണാനായിട്ട്. കണ്ടോ, പ്ലാന്റ് സൈസ് ഇതാണ്. ഒരു ലീഫിന് ഒരു വെരിഗേഷൻ ചില ലീഫുകൾക്ക് കാണാറുണ്ട്. അതിൻ്റെ കൂടെ ആ യെല്ലോ കളർ ഫ്ലവറും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ കാണാനായിട്ട്. മൊണാലിസ യെല്ലോക്ക് റേറ്റ് വന്നിട്ടുള്ളത് 550 രൂപയാണ് കേട്ടോ. 7 ഇഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് മൊണാലിസയുടെ. മൊണാലിസ റെഡ് അവൈലബിൾ ആണ്. 200 ഉള്ളൂ മൊണാലിസ റെഡിൻ്റെ റേറ്റ്. അതേപോലെ അടുത്ത വെറൈറ്റി ഗോൾഡൻ സൺഷൈൻ ആണ്. ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് ഗോൾഡൻ സൺഷൈൻ. നിറയെ പൂക്കൾ തരുന്ന, പല കളറ് പൂക്കൾ തരുന്ന വലിയ ഫ്ലവറാണ് നമുക്ക് ഗോൾഡൻ സൺഷൈനിൽ വിരിയുക. നിറയെ പൂക്കളോട് കൂടിയ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 600 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നമ്മുടെ ഗാർഡനിൽ ഒരു ഗോൾഡൻ സൺഷൈൻ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നിറയെ വലിയ പൂക്കളായിരിക്കും അതിൻ്റെ പ്രത്യേകത.
അതേപോലെ തന്നെ ഡോൾഫിൻ റെഡ്, ഡോൾഫിൻ റെഡിൻ്റെ നല്ലൊരു റെഡാണ് കേട്ടോ. ഒറിജിനൽ റെഡാണ് ഡോൾഫിൻ റെഡിന് വരിക. അതേപോലെ തന്നെ അതിൻ്റെ ലീഫ് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ലീഫും ആ റെഡ് കളർ ഫ്ലവറും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 350 350 രൂപയാണ് ഡോൾഫിൻ റെഡിൻ്റെ റേറ്റ്. അടുത്തത് ബ്രീസ റെഡാണ്. ബ്രീസ റെഡ് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. പൂക്കൾ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. 1250 രൂപയാണ് ബ്രീസ റെഡിൻ്റെ റേറ്റ്. അടുത്തത് ചില്ലി റെഡാണ്. ചില്ലി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ചില്ലി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് 300 ആണ് കേട്ടോ. 300 രൂപയുടെ പ്ലാന്റാണിത്. അതേപോലെ തന്നെ ചില്ലി റെഡിൻ്റെ 200-ൻ്റെ പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് 200 രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 350 ആണ് റേറ്റ് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് 350-ക്ക് നമ്മൾ കൊടുക്കുന്നത്. നിറയെ പൂക്കളോട് കൂടിയ പ്ലാന്റാണ്. 350 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് റൂബി റെഡാണ്. റൂബി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത് കേട്ടോ. 350 ആണ് റേറ്റ് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. 350 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഫയറോപ്പാൽ ഓറഞ്ചാണ്. ഫയറോപ്പാൽ ഓറഞ്ചിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 250 250 രൂപയും ബിഗ് സൈസ് പ്ലാന്റ് 350 350 രൂപയുമാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അടുത്ത പ്ലാന്റ് ഫ്ലവറിൻ്റെയൊക്കെ പെറ്റൽസൊക്കെ നല്ല ഭംഗിയുള്ള പെറ്റൽസുകളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ശരിക്കും വാട്ടർമെലോൺ കിസ്സിൻ്റെ ഫ്ലവർ പോലെയൊക്കെ തോന്നിക്കും. ഒരിക്കലും വാട്ടർമെലോൺ കിസ് അല്ല കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അതിൻ്റെ നമ്മൾ കൊടുക്കുന്നത്. 200 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ്. നോർമൽ വെറൈറ്റിയാണ്. വാട്ടർമെലോൺ കിസ് നമ്മളൊരു ഉദാഹരണം പറഞ്ഞല്ലോ ആ പെറ്റൽസ് കണ്ടിട്ട്. അടുത്തത് ചില്ലി യെല്ലോയാണ്. ചില്ലി യെല്ലോയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. 250 രൂപയാണ് ചില്ലി യെല്ലോയ്ക്ക് റേറ്റ്. അടുത്തത് ചിത്ര വെറൈറ്റീസ് ആണ് കേട്ടോ. ചിത്ര വെറൈറ്റീസ് നിറയെ പൂക്കളോട് കൂടിയ പ്ലാന്റാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് ചിത്രയുടെ ഫ്ലവറുകൾ കാണാനായിട്ട്. ഇതിൻ്റെ ബിഗ് സൈസ് പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. 300 രൂപയാണ് ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വന്നിട്ടുള്ളത്. പല കളറുകൾ കയറി വരുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയോട് കൂടിയ ഫ്ലവറുകളാണ്.
300 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിങ്ക്, വൈറ്റ്, മജന്ത, ഓറഞ്ച് എല്ലാ കളറും മിക്സഡാണ് ഈ ഫ്ലവറിൽ വിരിയുക. അടുത്തത് ബട്ടർഫ്ലൈ യെല്ലോയാണ്. ബട്ടർഫ്ലൈ യെല്ലോ നല്ലൊരു റെയർ വെറൈറ്റി തന്നെയാണ്. ബട്ടർഫ്ലൈ യെല്ലോ വെരിഗേറ്റഡ് ലീഫിൽ ആ യെല്ലോ കളർ ഫ്ലവർ. ഒന്നാമത് ബട്ടർഫ്ലൈ യെല്ലോയുടെ ഫ്ലവർ നമുക്കറിയാലോ, നല്ല ഭംഗിയാണ്. മറ്റുള്ള ഫ്ലവറിനെ അപേക്ഷിച്ച് വ്യത്യസ്തമായ ഫ്ലവറാണത്. ആ ഒരു യെല്ലോ കളർ ഫ്ലവർ വിരിയുമ്പോൾ പ്രത്യേക ഭംഗിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 550 രൂപയാണ് റേറ്റ്. അതേപോലെ തന്നെ സിൽവർ തായ് ഡിലൈറ്റാണിത്. സിൽവർ തായ് ഡിലൈറ്റ് നിറയെ പൂക്കളോട് കൂടിയ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ആ ഫ്ലവറും അതിൻ്റെ ആ ലീഫും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. 550 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ സിൽവർ തായ് ഡിലൈറ്റിൻ്റെ. ഒരു പ്രത്യേക ഭംഗിയോട് കൂടിയ പൂക്കളാണ് ഇതിനകത്ത് വിരിയുക. 7 ഇഞ്ച് പോട്ടിലാണ് പ്ലാന്റ് നമുക്ക് വന്നിട്ടുള്ളത്. നിറയെ പൂക്കളുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തത് ചില്ലി ഓറഞ്ചാണ്. ചില്ലി ഓറഞ്ച് 250 രൂപയുടെ പ്ലാന്റുകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഈ ഒരു സൈസിലുള്ള ചില്ലി ഓറഞ്ചാണ്, 250 രൂപയാണ് റേറ്റ്. അതേപോലെ തന്നെ ഒരു പീച്ച് കളർ വെറൈറ്റിയാണിത്. നല്ലൊരു പ്രത്യേക ഭംഗിയുള്ളൊരു പീച്ചാണ്. ഇതിനൊരു ബിഗ് സൈസ് പ്ലാന്റാണ് നമുക്ക് കൊടുക്കാനുള്ളത്. 250, 250 രൂപയാണ് റേറ്റ്. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്ന ഒരുപാട് റേറ്റ് കുറഞ്ഞ പ്ലാന്റുകൾ നമുക്ക് വന്നിട്ടുണ്ടെന്ന്. ഇതെല്ലാം അതിൽ പെട്ട പ്ലാന്റുകളാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല ബുഷായിട്ട് യെല്ലോ കളർ ഫ്ലവർ വിരുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെയൊക്കെ മീഡിയം സൈസ് പ്ലാന്റ് നമുക്ക് 150യുടെ കൊടുക്കാനുണ്ട്. ഇതാണ് 150യുടെ പ്ലാന്റുകൾ. ഇതൊക്കെ 150 ആണ്. അതേപോലെ തന്നെ ജുവൽ വെറൈറ്റി ഉണ്ട്. ജുവലിൻ്റെ ഈ ഒരു കളറ് ഉണ്ട്. ഈ ഒരു കളർ നമുക്ക് കൊടുക്കാനുള്ളത് 150ക്കാണ്. അതേപോലെ ഈ ഒരു വെറൈറ്റി 150 തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ സിൽവർ കളറ് ലീഫിൽ മജന്ത കളർ ഫ്ലവറാണ് വിരിയ. ഇതൊക്കെ 150യുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. ഇതൊക്കെ മഹാറ വെറൈറ്റീസാണ്. ഇതെല്ലാം 150 ആണ്. അടുത്തത് ഡോക്ടർ റാവുടെ ഓറഞ്ചാണ് കേട്ടോ. ഡോക്ടർ റാവു ഓറഞ്ച്, അതേപോലെ ഡാർക്ക് മജന്ത, എല്ലാ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. 180, 180 രൂപയാണ് ഡോക്ടർ റാവുവിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്.
ഇത് 3 സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ബുഷായിട്ടിരിക്കുന്ന 3 സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. 750 രൂപയാണ് 3 സ്റ്റാറിൻ്റെ റേറ്റ്. അതേപോലെ പൂനെ വൈറ്റ്, പൂനെ വൈറ്റ് നിറയെ പൂക്കളോട് കൂടിയ പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. പൂനെ വൈറ്റിൻ്റെ ഉണ്ടോ, നിറയെ പൂക്കളാണ്. ബിഗ് സൈസ് പ്ലാന്റ് ആണ്. 200, 200 രൂപയാണ് പൂനെ വൈറ്റിൻ്റെ റേറ്റ്. നല്ല വലിയ പൂക്കളാണ്, നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. 200 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി അർജുനയാണ്. അർജുന റൂട്ടഡ് പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. 650 ആണ് റേറ്റ്. അടുത്തത് തായ്റാണിയാണ് കേട്ടോ. തായ്റാണി നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. 200 ആണ് തായ്റാണിയുടെ റേറ്റ്. അതേപോലെ പൂനെ വൈറ്റ് നമ്മൾ കാണിച്ചു. ഇനി പൂനെ പിങ്ക്, 200 രൂപയുടെ പൂനെ പിങ്കും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം. Bye bye.